വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടു പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്തു മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നതുപോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നാം വായിച്ചു കേട്ട ഈ തിരുവചനത്തിൻ്റെ മധ്യത്തിൽ നമ്മൾ കാണുക 31-ാമത്തെ വചനത്തിൽ സുവർണ നിയമം എന്നറിയപ്പെടുന്ന പുതിയ നിയമത്തിലെ സവിശേഷമായ ക്രിസ്തുവിൻ്റെ നിയമമാണ്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ഈ വചനം മധ്യത്തിലായിരുന്നു കൊണ്ട് ഇന്ന് നമ്മൾ കേട്ട ഈ വചനഭാഗത്തിൻ്റെ ആരംഭത്തിലും അന്ത്യത്തിലും 27-ാം വചനത്തിലും 35-ാം വചനത്തിലും ലൂക്കായുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ ഈശോ പറയുക, ശത്രുക്കളെ സ്നേഹിക്കുക എന്നതാണ്. നമ്മൾ സുവർണ നിയമത്തിൽ കാണുന്ന മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ എന്ന് പറയുന്ന നിയമം എല്ലാ സംസ്കാരങ്ങളിലുമുള്ള മനുഷ്യ ബന്ധങ്ങളുടെ മാനദണ്ഡമാണ്. എന്നാൽ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് ഈശോ പറയുന്നത് അല്പം ഉയർന്ന തരത്തിലുള്ള സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമാണ്, അല്ലെങ്കിൽ ഉന്നതമായ ഒരു ധാർമ്മികതയാണ്. ദൈവികമായി സഹോദര ബന്ധങ്ങളെ സമീപിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കാൻ കഴിയുക. എന്താണ് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുക? നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതിൽ നിന്നും അല്പം കൂടി വിഭിന്നമായിട്ടാണ് ഈശോ ശത്രുസ്നേഹത്തെക്കുറിച്ച് ഇന്നത്തെ വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുക. 5 കാര്യങ്ങളാണ് ഈ വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുക.
ശത്രുസ്നേഹം എന്ന് പറയുന്നത് എതിർക്കുന്നവർക്ക് നന്മ ചെയ്യുന്നത്, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുന്നതും അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഒരു ചെകിട്ടത്ത് അടിക്കുന്നവനെ മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുന്നതും നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കാതിരിക്കുന്നതുമാണ്. ഇതാണ് ദൈവം വിവക്ഷിക്കുന്ന ശത്രു സ്നേഹം. ബലഹീനമായ മനുഷ്യപ്രകൃതിയെ വളരെ നന്നായിട്ടറിയാവുന്ന ദൈവം ഇത് നമ്മുടെ പ്രകൃതിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അസാധ്യമായിട്ടുള്ള ഒന്നല്ല. അതുകൊണ്ടാണല്ലോ ഈശോ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയായിട്ട് നമ്മളോട് പറയുക. ഈശോ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്ന കൽപ്പന പാലിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ആദ്യം വിലയിരുത്തണം. നമ്മളൊക്കെ നമ്മളെ സ്നേഹിക്കുന്നവരെ തന്നെയാണ് സ്നേഹിക്കുക. ഈശോ പറയുക, പാപികളും ദുഷ്ടന്മാരുമൊക്കെ ചെയ്യുന്നത് അത് തന്നെയാണല്ലോ. പിന്നെ എന്താണ് ക്രൈസ്തവ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഉള്ളത്? നമ്മളാരും ശത്രുക്കളെ അധിക്ഷേപിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ക്രിസ്തു പറഞ്ഞ വചനത്തിൽ വിവക്ഷിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മളെ എതിർക്കുന്നവരോട്, നമ്മുടെ അഭിപ്രായത്തോട് യോജിക്കാത്തവരോട് ഒക്കെ ചേർന്ന് പോകാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മളെ അധിക്ഷേപിക്കുന്നവരെയൊക്കെ അനുഗ്രഹിക്കാൻ, നമ്മൾക്ക് നന്മ ചെയ്യാത്തവർക്ക് നന്മ ചെയ്യാൻ, ഒരു ചെകിട്ട് തടിക്കുന്നയാൾക്ക് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കാൻ, നമ്മുടെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവരോട് തിരികെ ചോദിക്കാതിരിക്കാൻ, ഇത് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നതാണ് നമ്മുടെ ഹൃദയത്തെ നാം പരിശോധിക്കേണ്ട വിഷയം. നാം പലപ്പോഴും നമ്മുടെ സ്നേഹത്തെ സംതൃപ്തിപ്പെടുത്തുക, നമ്മെ കരുതുന്നവരെയും സ്നേഹിക്കുന്നവരെയുമൊക്കെ തിരിച്ച് സ്നേഹിച്ച് നമ്മുടെ സ്നേഹം ശരിയായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് നമ്മെ തന്നെ നാം ആശ്വസിപ്പിക്കാറുണ്ട്. എന്നാൽ നഷ്ടം സഹിച്ച് സ്നേഹിക്കാനാണ് ഈശോ നമ്മളോട് പറയുക. എന്നിട്ട് ഈശോ നമ്മളോട് പറയുന്ന ഒരു ഉദാഹരണം തൻ്റെ പിതാവിനെ കുറിച്ച് തന്നെയാണ്. ദുഷ്ടനോടും നന്ദിഹീനരോടും കരുണ കാണിക്കുന്ന തൻ്റെ പിതാവ്, പിതാവായ ദൈവം, ദൈവത്തിൻ്റെ സ്നേഹം എന്നത് നമ്മുടെ പ്രതിനന്ദിയൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് നന്മ ചെയ്യുകയും നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ കരുതുകയും ചെയ്യുന്നതല്ലേ. പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് പ്രതിനന്ദി പ്രതീക്ഷിക്കുമ്പോഴാണ് നമ്മുടെ സ്നേഹം നമ്മളെ വേദനിപ്പിക്കുന്നതായി തീരുക. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കാതിരിക്കുന്നത് നമ്മളെ വേദനിപ്പിക്കുന്നതായി തീരുക. ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുക. ഈശോ പറയുന്ന ഈ വചനം പകരത്തിന് പകരം ചെയ്യുന്ന പഴയ നിയമത്തിൻ്റെ ഒരു തത്വത്തിന് എതിരായിട്ടുള്ളതാണ്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന എല്ലാ നിയമങ്ങളിലും കാണുന്ന ഒരു പ്രധാന ആശയമാണ് the principle of retaliation എന്ന് പറഞ്ഞാൽ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയുന്ന നിയമം. ഈശോ പറയുക അങ്ങനെയല്ല, ആ നിയമത്തെ അല്പം കൂടി ഉയർന്ന് ഉന്നതമായി ചിന്തിക്കാൻ സാധിക്കുമ്പോഴാണ് ശത്രു സ്നേഹമെന്ന ക്രിസ്തുവിൻ്റെ നിയമം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുക.
ഈശോ ഇങ്ങനെ തന്നെ സമീപിച്ച എല്ലാവരോടും ഔദാര്യവും കാരുണ്യവും കാണിച്ച് നിരുപാധികമായി ക്ഷമിച്ച വ്യക്തിയാണ്. ഈശോയുടെ ജീവിതത്തിൽ ഈശോയെ സമീപിച്ച തളർവാദം പിടിപെട്ട രോഗിയും പാപിനിയായ സ്ത്രീയും അന്ധനും കുഷ്ഠരോഗിയും എല്ലാവരും ആരെല്ലാം കരുണയാഗ്രഹിച്ചുവെന്നോ അവരെല്ലാം ഈശോയിൽ നിന്നും കരുണയും ക്ഷമയും സ്വീകരിച്ചു. തൻ്റെ കൂടെ നടന്നിട്ട് തന്നെ ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും ഓടിപ്പോവുകയും ചെയ്ത ശിഷ്യ സമൂഹം, അവരെയും ഈശോ സ്നേഹിച്ചു. തൻ്റെ പ്രവർത്തനത്തിൻ്റെ എല്ലാ കാലത്തിലും എതിർത്തിരുന്ന യഹൂദ മത നേതൃത്വം, അവരെയും ഈശോ സ്നേഹിച്ചു. ഈശോയുടെ പ്രവർത്തനങ്ങളുടെ എല്ലാം അന്ത്യത്തിൽ ഒരു പരാജിതനെ പോലെ വിധിക്കും കുരിശുമരണത്തിനും അവിടുന്ന് വിധേയനാകുമ്പോഴും തന്നെ കൊന്നവരോടും ഈശോ നിരുപാധികം ക്ഷമിക്കുന്നു. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് ഈശോ പ്രാർത്ഥിച്ചത്. തന്നെ തള്ളിപ്പറഞ്ഞ ശിഷ്യ സമൂഹത്തെ ഉത്ഥാനശേഷം കണ്ടുമുട്ടിയപ്പോൾ സമാധാനം ആശംസിച്ച് ഈശോ കൂട്ടിച്ചേർത്തു. ഇതാണ് ഈശോയുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്ന നിരുപാധികമായ ക്ഷമ എന്നത്. നമ്മുടെ ജീവിതത്തിലെ ഇന്നത്തെ ഈ തിരുവചനത്തെ ജീവിക്കാൻ നാം പരിശ്രമിക്കുമ്പോൾ നമുക്ക് ശത്രുതയുള്ളവരോട്, നാം എതിർക്കുന്നവരോട് ക്ഷമിക്കാൻ, നിരുപാധികമായി കരുണ കാണിക്കാൻ ഉള്ള ഒരു ആത്മീയമായ ചുവടുവയ്പ് നമുക്ക് എടുക്കാം. അതിന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.